ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഡീനിയം ചെടിയുടെ നമ്മുടെ കുറച്ച് കളക്ഷൻസ്, അതിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ കെയറിങ്ങും ഒക്കെയാണ് വീഡിയോയിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. അഡീനിയത്തിൻ്റെ ഫ്ലവറിങ് ടൈമാണിപ്പം. നല്ല മഴയൊക്കെ കഴിഞ്ഞ് നല്ല വെയിൽ ഒക്കെ വന്നതിന് ശേഷം അഡീനിയം ഒക്കെ നമുക്ക് നല്ല രീതിയിൽ പൂവിട്ടിട്ടുണ്ട്. മഴക്കാലത്ത് നമ്മൾ അഡീനിയം ഒരു ഷെയ്ഡിലേക്ക് മാറ്റി വെച്ചതായിരുന്നു. ഡയറക്റ്റ് മഴ കൊള്ളിക്കാതെ ഒരു ഷെയ്ഡിലേക്ക് മാറ്റി വെച്ച് പൂക്കൾ ആകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും പിന്നെ അത് മഴ പോയതിന് ശേഷം വെയിലത്തേക്ക് മാറ്റി വെച്ചതാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ രണ്ട് മൂന്ന് ആഴ്ച കഴിയുമ്പോഴേക്കും അതിൽ നിറയെ പൂ പൊട്ടുകളും പൂക്കളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പൂക്കൾ വിരിയാനും തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ റെഗുലറായി ചെയ്യുന്നത് പോലെ തന്നെ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു പ്ലാന്റ് റീപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ കുറച്ച് വളങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റിൻ്റെ കെയറിങ്ങിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ആദ്യം തന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഈ ചെടി നല്ല വെയിലത്ത് വെക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു വർഷമൊക്കെ കഴിയുന്ന സമയത്ത് നമുക്ക് ചെടി ഒന്ന് റീപ്പോർട്ട് ചെയ്യാം. അതേപോലെ ചെറിയ രീതിയിൽ വളങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടി, മണൽ, കുറച്ച് മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സ് നമുക്ക് നട്ടു കൊടുക്കാം. അധികം വളപ്രയോഗം ഈ ചെടിക്ക് ആവശ്യമില്ല. നമ്മൾ കുറച്ചിൻ്റെ ഓടിൻ്റെ കഷ്ണങ്ങൾ, അതേപോലെ കുറച്ച് കോക്കോ പിറ്റ്, കുറച്ച് ചാണകപ്പൊടി ആ ഒരു രീതിയിൽ മിക്സ് ചെയ്ത് കുറച്ച് മണ്ണും ചേർത്ത് കുറഞ്ഞ ഒരു പൊട്ടി മിക്സിൽ നമ്മൾ ചെടി നട്ടു കൊടുത്താൽ മതി. നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്, ഈ ചെടിയുടെ ചുവടുവശം കാഡക്സ് എന്ന് പറയുന്ന ഭാഗം ഒരു കാരണവശാലും അതിന് മുകളിൽ യാതൊരുവിധ ക്ഷതങ്ങളും ഏൽക്കാത്ത രീതിയിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യുക. റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചെടി എടുത്തു കഴിഞ്ഞ് ഏകദേശം വേണമെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ച നമുക്ക് ആ ചെടി മണ്ണൊന്നും ഇല്ലാതെ നമുക്ക് എടുത്തു വയ്ക്കാവുന്നതാണ്. ലീഫുകൾ കുറവായിരിക്കും ആ സമയത്ത്. പിന്നീട് ചെടിയുടെ കാരക്സ് അത്യാവശ്യം പെട്ടെന്ന് തന്നെ വളർന്നു വരികയും ചെയ്യും. നമ്മൾ നട്ടു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കാരക്സ് ഉയർത്തി നടുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. നമ്മുടെ ഈ ചെടി ബോൺസായി ലുക്കിൽ തരുന്ന ഒരു വെറൈറ്റി കൂടി ആയതുകൊണ്ട് ഇതേപോലെ കാരക്സ് നമുക്ക് ഒന്നുകൂടി വേണമെങ്കിൽ ഉയർത്തി നടാം. ഇത് നമ്മൾ കാരക്സ് ഒന്ന് ഉയർത്തി നട്ടിട്ടുള്ള പ്ലാന്റാണ്. ഓരോ വർഷം കഴിയുന്നതോറും അടിവശത്തേക്ക് കാരക്സ് വളർന്നു വരികയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഭാഗം നല്ല വണ്ണത്തിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതേപോലെ നമ്മുടെ അഡീനിയം ചെടികൾ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ രണ്ട് മെത്തേഡുകൾ നമ്മൾ വിത്ത് മുളപ്പിച്ചും അതേപോലെ ഇതിലെ എയർ ലെയറിങ് ചെയ്തും ഒക്കെ നമുക്ക് ഈ ഒരു പ്ലാന്റ് വളർത്തിയെടുക്കാൻ പറ്റും. അതുകൂടാതെ ഗ്രാഫ്റ്റിംഗ് വഴി നമുക്ക് പുതിയ വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവേഴ്സ് മിക്സഡ് ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ നമ്മളിതിപ്പോൾ എയർ ലെയറിങ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പ്ലാന്റിൻ്റെ പോട്ടാണ്. എയർ ലെയറിങ്ങിൽ നമ്മൾ ഇതേപോലെ വേര് പിടിക്കാൻ വേണ്ടി കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ വേര് വന്നതിന് ശേഷം പോട്ടിൽ നിന്ന് അത് കട്ട് ചെയ്ത് നമുക്ക് പുതിയ പോട്ടിൽ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ എയർ ലെയറിങ് വഴി ചെയ്തെടുത്തിട്ടുള്ള ഒരു പ്ലാന്റ്. ഇപ്പം പൂമൊട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ വെച്ച് കൊടുത്തിട്ടുള്ളത് മറ്റൊരു പോട്ടിൽ. എയർ ലെയറിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരറ്റ്സ് കുറച്ച് ചെറുതായിരിക്കും. എന്നാലും നമുക്ക് അത് റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാരറ്റ്സ് പുറത്തേക്കാക്കി വീണ്ടും നമുക്ക് ചെടി വെച്ച് കൊടുത്താൽ ഒന്നുകൂടി നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ പ്ലാന്റൊക്കെ നമ്മൾ എയർ ലെയറിങ് ചെയ്ത് വളർത്തിയെടുത്ത പ്ലാന്റാണ്. അപ്പോൾ നിറയെ കാരറ്റ്സൊക്കെ ആയിട്ടുണ്ട്.
നമ്മുടെ അഡീനിയം ചെടികളുടെ കെയറിങ് വളരെ എളുപ്പമാണെങ്കിലും നമ്മളെ ഓവർ വാട്ടറിങ്ങും അതേപോലെ ഓവർ വളം ചെയ്യലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെടി കേടായി പോകാനും ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മുടെ ചെടികൾക്ക് എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻ, അഴുകൽ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് സാഫ് അങ്ങനെ എന്തെങ്കിലും ഫംഗിസൈഡ് ഉപയോഗിച്ച് ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ആ ഭാഗത്ത് നമ്മൾ പുരട്ടി കൊടുത്താൽ മാത്രം മതി. നമുക്ക് അഡീനിയത്തിൻ്റെ ചെറിയ തൈകൾ നമുക്ക് എങ്ങനെ റീപ്പോർട്ട് ചെയ്യുന്നുള്ളത് നോക്കാം. ഈ അഡീനിയം ചെടികളൊക്കെ നമ്മൾ വിത്ത് മുളപ്പിച്ച് റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെടികളാണ്. ഈ കാണുന്നതൊക്കെ അത്തരത്തിൽ കുറച്ച് തൈകളാണ്. അതേപോലെ നമ്മൾ വിത്ത് മുളപ്പിച്ച് മാറ്റി നടാനുള്ള കുറച്ച് തൈകളുണ്ട്. അതിൽ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം മൂന്ന് മാസത്തോളമായിട്ടുള്ള തൈകളാണ്. അത്യാവശ്യം വലിപ്പം വെച്ചു. ക്യാരറ്റ്സ് ഒക്കെ ഒന്ന് തുടങ്ങിയിട്ടുണ്ട്. പ്ലാന്റ് റീപോട്ടിംഗ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ റീപോട്ടിങ്ങിനായിട്ട് നമുക്ക് വേണ്ടത് ഇത്തരത്തിലുള്ള ചെറിയ പോട്ടുകൾ മതി. ഈ രീതിയിൽ വലിയ ഹോളുകളുള്ള അടിവശത്ത് വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിലുള്ള പോട്ടുകളാണ് തിരഞ്ഞെടുക്കാൻ. അപ്പോൾ അത്തരത്തിൽ കുറച്ച് പോട്ട്, രണ്ട് പോട്ടുകൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് തൈകൾ സാവധാനം ഈ ഒരു പോട്ടിൽ നിന്ന് ഇളക്കിയെടുത്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇളക്കുന്ന സമയത്ത് വേരുകളൊന്നും പൊട്ടാത്ത രീതിയിൽ സാവധാനം ഇളക്കിയെടുക്കുക. നമുക്ക് അഡീനിയത്തിൻ്റെ വിത്തുകൾ ഓൺലൈനൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതുകൂടാതെ നമ്മൾ വീടുകളിൽ അഡീനിയം വിത്ത് മുള പൂക്കൾ വളർന്ന് വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വിത്തുകളുണ്ടാവും. അങ്ങനെയൊക്കെ നമ്മൾ കളക്ട് ചെയ്ത് എടുത്തിട്ടുള്ള അഡീനിയത്തിൻ്റെ വിത്തുകളാണ് ഇതേപോലെ നമ്മൾ മുളപ്പിച്ചെടുക്കുന്നത്. ഇതേപോലെ നമ്മൾ ചകിരിത്ത് ചോറും അതേപോലെ കുറച്ച് മണ്ണും ചാണകപ്പൊടി ഇട്ടിട്ട് അതിലാണ് നമ്മൾ വിത്ത് പാകി കൊടുക്കാറ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് വിത്ത് മുളച്ച് കിട്ടും. മുളച്ച് കിട്ടിയ വിത്തുകൾ അതേ രീതിയിൽ തന്നെ നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കി അതിൽ തന്നെ നട്ടു കൊടുക്കുക. ഇതിലും നമ്മൾ ചകിരിച്ചോറ് അതേപോലെ കുറച്ച് മണ്ണ് മിക്സ് ആയിട്ടുള്ള പോട്ടി മിക്സാണ്. വേണമെങ്കിൽ കുറച്ച് ചാണകപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചെടി വീണ്ടും നട്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പോട്ട് ചെടി വലിപ്പം വയ്ക്കുന്നതനുസരിച്ച് നമുക്ക് പോട്ട് മാറ്റി മാറ്റി കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്ന അത്യാവശ്യം വലിപ്പമുള്ള ചെടികളൊക്കെ ഏകദേശം ഒരു വർഷത്തോളമായിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതേപോലെ നമ്മൾ മാറ്റി നട്ടു കൊടുത്താണ്. ക്യാരറ്റ്സൊക്കെ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ പോട്ടിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം നമ്മൾ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ നമുക്ക് ചെടി വെച്ച് കൊടുത്താൽ മതി. ചുവട്ടിൽ തൈകൾ നമ്മൾ വലിയ പോട്ടായതുകൊണ്ട് രണ്ട് തൈകൾ വയ്ക്കുന്നുണ്ട്. നട്ടതിന് ശേഷം നമ്മളൊന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്ന് നനച്ച് കൊടുത്താൽ മതി. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാം. നമ്മളിപ്പം മഴയൊക്കെ ആയതുകൊണ്ടൊന്ന് ഷെയ്ഡിൽ വെച്ച് ഇപ്പം മാറ്റി വെച്ചതേ ഉള്ളൂ.
അധികം ഓവർ വാട്ടറിങ്ങിൻ്റെ ആവശ്യമില്ല. ചെറിയ തൈകളൊക്കെ ഓവർ വാട്ടറിങ് വന്നു കഴിഞ്ഞാലും പെട്ടെന്ന് കേടായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ അഡീനിയം ചെടികൾ നമ്മൾ വിത്ത് മുളപ്പിച്ചത് റീപോട്ടിങ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നിറയെ അഡീനിയം തൈകളും ചെടികളും പൂക്കളും ഒക്കെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഗാർഡനിൽ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.